നമസ്കാരം. തെരഞ്ഞെടുപ്പിന് മുമ്പ് കരുവന്നൂർ കേസ് പൂർണ്ണമായി തെളിഞ്ഞു കഴിയുകയാണെങ്കിൽ അത് സിപിഎമ്മിന് ഏൽക്കുന്ന ഏറ്റവും വലിയ ക്ഷതം തന്നെയാകുമെന്ന് സിപിഎം നേതാക്കൾക്ക് തന്നെ കൃത്യമായി അറിയാവുന്ന കാര്യമാണ്. അതിനാൽ തന്നെ കേസിൽ ഇഡിയുടെ മുന്നിൽ ഒളിച്ചുകളി തുടരുകയാണ് സഖാക്കന്മാർ ഓരോരുത്തരും. 300 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ് നടന്നെന്ന് കണ്ടെത്തിയ കരുവന്നൂർ സഹകരണ ബാങ്ക് കേസിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയും വരെ സിപിഎം നേതാക്കൾ ആരും ചോദ്യം ചെയ്യലിന് ഹാജരാകില്ല എന്ന തീരുമാനത്തിലാണ് ഇപ്പോൾ സഖാക്കന്മാർ. ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച് അറസ്റ്റ് ചെയ്യുന്ന രീതിയുള്ള ഇഡിയുടെ മുന്നിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ചെന്നുപെടുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്ന അശുഭകരമായ കാര്യങ്ങൾ ഒഴിവാക്കാനാണ് ഇഡിയെ അവഗണിച്ച് മുന്നോട്ടു പോകാനുള്ള സിപിഎം നേതാക്കളുടെ തീരുമാനത്തിന് പിന്നിലുള്ള കാര്യം. ഇതെല്ലാം മുന്നിൽ കണ്ടിട്ടാകണം കഴിഞ്ഞ ദിവസം കേസ് അന്വേഷിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുൻപാകെ കഴിഞ്ഞ ദിവസം ഹാജരാകേണ്ടിയിരുന്ന സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറി MM വർഗീസ് അന്വേഷണ സംഘത്തെ താൻ എത്തില്ല എന്നുള്ള തന്റെ അസൗകര്യം അറിയിക്കുകയുണ്ടായത്. പാർട്ടിയുടെ തൃശൂർ ജില്ലാ സെക്രട്ടറി ആയതിനാൽ ആലത്തൂർ, തൃശൂർ, ചാലക്കുടി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് തിരക്കുണ്ടെന്ന് കാണിച്ച് കഴിഞ്ഞ ദിവസം വർഗീസ് ഇമെയിൽ വഴി ഇഡിയെ കാര്യം അറിയിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്ന 26 വരെ ഹാജരാകാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. എന്നാൽ വർഗീസിന്റെ ഈ ഒളിച്ചുകളി പദ്ധതി നടപ്പിലാക്കില്ല എന്ന് വ്യക്തമാക്കി അറിയിച്ചിരിക്കുകയാണ് ഇഡി. കരുവന്നൂർ കള്ളപ്പണക്കേസിൽ സിപിഎം തൃശൂർ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ വർഗീസിന് വീണ്ടും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. വെള്ളിയാഴ്ച ചോദ്യം ചെയ്യലിന് നിർബന്ധമായും ഹാജരാകണമെന്നാണ് ഈ നോട്ടീസിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഈ മാസം 26-ന് ശേഷം മാത്രമേ ഹാജരാകൂ എന്ന വർഗീസിന്റെ ആവശ്യം ഇഡി കൃത്യമായി തള്ളിക്കൊണ്ടാണ് ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. MM വർഗീസ് സ്ഥാനാർത്ഥിയോ ഔദ്യോഗിക ചുമതല വഹിക്കുന്ന ആളോ അല്ലെന്ന് നിരീക്ഷിച്ചാണ് ആവശ്യം അംഗീകരിക്കാനാകില്ല എന്ന് ഇഡി അറിയിച്ചിരിക്കുന്നത്. ബുധനാഴ്ച കൊച്ചി ഓഫീസിൽ നേരിട്ട് ഹാജരാവാൻ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വർഗീസ് ഹാജരാകാത്തത് ഇഡിയെ ചൊടിപ്പിച്ചിരിക്കുകയാണ്. തുടർച്ചയായി ഹാജരായില്ല എങ്കിൽ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും ഇഡി മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. MM വർഗീസ് ജില്ലാ സെക്രട്ടറിയായ തൃശൂർ ജില്ലയിലെ 25 സഹകരണ ബാങ്കുകളുടെ വാർഷിക ഓഡിറ്റ് റിപ്പോർട്ട് ഇഡി ആവശ്യപ്പെട്ടിട്ടും നൽകാൻ ഭരണസമിതികൾ തയ്യാറായിട്ടില്ല എന്ന് കേന്ദ്ര ധനവകുപ്പ്, റിസർവ് ബാങ്ക്, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിവയ്ക്ക് റിപ്പോർട്ട് നൽകി കഴിഞ്ഞു. മുൻ MP-യും സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ PK Biju വ്യാഴാഴ്ച ഇഡിയുടെ കൊച്ചി യൂണിറ്റ് ഓഫീസിൽ ഹാജരാകണമെന്നും ഇഡി നിർദ്ദേശിച്ചിട്ടുണ്ട്. കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പ് സംബന്ധിച്ച് സിപിഎം തൃശൂർ ജില്ലാ കമ്മിറ്റിക്ക് ലഭിച്ച പരാതിയിൽ അന്വേഷണം നടത്തി പാർട്ടിക്ക് റിപ്പോർട്ട് സമർപ്പിച്ച കമ്മീഷനെ നയിച്ചത് PK Biju ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. തട്ടിപ്പ് സംബന്ധിച്ച മുഴുവൻ വിവരങ്ങളും ബിജുവിന് അറിയാമെന്ന് ഇഡി മൊഴി രേഖപ്പെടുത്തിയ സാക്ഷികളും വെളിപ്പെടുത്തി കഴിഞ്ഞതാണ്. അന്വേഷണ കമ്മീഷൻ അംഗമായിരുന്ന പാർട്ടി ജില്ലാ നേതൃത്വവും തൃശൂർ നഗരസഭാ സ്ഥിരം സമിതി അംഗവുമായ PK ഷാജനും അന്വേഷണ സംഘം നോട്ടീസ് അയച്ചു കഴിഞ്ഞു. ഷാജൻ ഈ മാസം 5-നാണ് ഹാജരാകാൻ ഇഡി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്തായാലും സിപിഎം സഖാക്കന്മാരുടെ ഈ ഒളിച്ചുകളി അത്ര നാൾ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന നിലപാടിലാണ് ഇഡി.
ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ രാത്രി 7 മണിക്ക് DNA ന്യൂസിൽ ഉള്ളത് പറയാം.
വാ.